Hello, welcome to Sain World. അങ്ങനെ ഇന്ന് നമ്മൾ പുതിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് വീട്ടിലുള്ള പച്ചക്കറി തോട്ടത്തിൽ നിന്നായിട്ടോ ഇൻട്രോ ഒക്കെ എടുക്കുന്നത്. ഇന്ന് നമ്മൾ ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. ബ്രെഡ് ഉണ്ടാവില്ലേ, ബ്രെഡ് കൊണ്ടുള്ളൊരു പക്കാവട അഥവാ പൊക്കുവടയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ വളരെ ഈസി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. നിങ്ങൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓടിപ്പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറന്നു പോകരുത്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ പക്കാവടയുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ബ്രെഡ് തന്നെയാണ്. ഞാനിവിടെ 6 ബ്രെഡായിരുന്നു. 6 ബ്രെഡിന് ഞാനൊരു 1/4 കപ്പ് കടലപ്പൊടിയായിരുന്നു എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ബ്രെഡിനനുസരിച്ചിട്ട് കടലപ്പൊടിയുടെ അളവ് കൂട്ടിയാൽ മതി. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, 2 പച്ചമുളക് അരിഞ്ഞത്, 2-3 കറി ലീവ്സ് ഒന്ന് അരിഞ്ഞു വെക്കുക. ഞാനിവിടെ 2 ചെറിയ വല്യുള്ളിയാണ് എടുത്തത്. നിങ്ങളുടെ എടുത്ത വെല്ലുള്ളി ഉണ്ടെങ്കിൽ ഒരൊറ്റ വെല്ലുള്ളി ആയാലും മതി. നിങ്ങളുടെ ബ്രെഡ് എടുക്കുന്ന അളവിനനുസരിച്ചിട്ട് അത് അളവുകളൊക്കെ മാറും കേട്ടോ. ആ ബ്രെഡ് നന്നായിട്ട് ക്രംസ് ആക്കി എടുക്കുക. ഒരു വെള്ളമില്ലാത്ത ജാറിലിട്ട് നന്നായിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കുക. അരിഭാഗമൊന്നും കട്ട് ചെയ്യണ്ട കേട്ടോ. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വല്യുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറി ലീവ്സ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ അരിഞ്ഞു വെച്ച ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ആഡ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് പൊടികൾ ആഡ് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. ഈ മിക്സ് ചെയ്യൽ പ്രോസസ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഞാൻ എൻ്റെ ഒരു സംതൃപ്തിക്ക് വേണ്ടി മിക്സ് ചെയ്തതാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. ഇതിൽ നമ്മൾ പച്ചമുളക് ആഡ് ചെയ്തതിനെ കൊണ്ട് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടിയുടെ അളവ് നിങ്ങൾക്ക് കുറയ്ക്കാം. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ജസ്റ്റ് വീണ്ടും നമുക്ക് ഇളക്കി മറിക്കാം. അത് നിങ്ങൾക്ക് വീണ്ടും വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. പക്ഷേ നിങ്ങളിത് കഴിഞ്ഞിട്ട് കൈ കൊണ്ടൊന്ന് നന്നായിട്ട് ഞെമിണ്ടി കുഴയ്ക്കണം. അത് സ്കിപ്പ് ചെയ്യരുതേ. കാരണം ഇതിലുള്ള ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, നമ്മളിട്ട പൊടികളൊക്കെ ഈ ബ്രെഡുമായിട്ട് നന്നായിട്ട് അതിന് നീരൊക്കെ ചേർന്ന് നല്ലൊരു ടേസ്റ്റ് വരാൻ ഇങ്ങനെ നമ്മൾ കുഴയ്ക്കുന്നത് നന്നായിരിക്കും. അതിന് ശേഷം വേണം നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാൻ. മിക്സ് ചെയ്യുമ്പം ഇപ്പോൾ ഒഴിക്കുന്ന വെള്ളം മാത്രമേ ഒഴിക്കാവൂ കേട്ടോ. അധികം ലൂസായി പോയാൽ നമുക്ക് ഇത് പൊരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാവും. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നിങ്ങളൊന്ന് പാകം നോക്കിയതിന് ശേഷം മാത്രം ഒഴിച്ചാൽ മതി. ഞാനിവിടെ ഒരു 1/4 കപ്പ് പോലും ഒഴിച്ചില്ല, അത്ര മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. 1/4 കപ്പിൻ്റെ കുറച്ച് താഴെയായിട്ടാണ് ഒഴിച്ചത്. എന്നിട്ട് വേണം നമ്മൾ ആദ്യം എടുത്ത് വെച്ച് ഒരു 1/4 കപ്പ് കടലപ്പൊടി ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
നമ്മൾ കടലപ്പൊടി ആഡ് ചെയ്തതിന് ശേഷം ഉപ്പ് കുറവുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എരിവിൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഒന്നുകൂടി ആഡ് ചെയ്തോളൂ കേട്ടോ. എനിക്കിവിടെ കറക്റ്റായിരുന്നു. ഞാൻ ഒഴിച്ച വെള്ളമൊക്കെ നല്ല കറക്റ്റായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് വീണ്ടും വെള്ളം ഒഴിക്കേണ്ടിയൊന്നും വന്നില്ല. നിങ്ങളിവിടെ ഒരുപാട് വെള്ളം ഒഴിച്ചു പോയാൽ നമുക്ക് ഒരുപാട് കടലപ്പൊടി ആഡ് ചെയ്യേണ്ടി വരും. ഒരുപാട് കടലപ്പൊടിയായാൽ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പൊക്കുവടയുടെ ആ ടേസ്റ്റേ വരുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വെള്ളം ഒഴിക്കുന്നത് കറക്റ്റ് നോക്കണം. ഇതാ ഇങ്ങനെ സ്പൂണിലെടുക്കുമ്പോൾ താഴേക്ക് വീഴാത്ത രീതിയിൽ വേണം നമുക്കിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഒരു പാന് ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാവുന്ന സമയത്ത് ഇങ്ങനെ കുറച്ച് കുറച്ച് നമ്മളെ മാവ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നമുക്കിതിന് പ്രത്യേകിച്ച് ഷേപ്പൊന്നുമില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് കുറച്ച് നമ്മളെ മാവ് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നിട്ട് രണ്ട് ഭാഗവും നന്നായിട്ട് പൊരിച്ചെടുക്കുക. ഒരു ഗോൾഡൻ കളറൊക്കെ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് പൊരിച്ചെടുക്കുക. ഉൾഭാഗം വേവിക്കണമെങ്കിൽ നിങ്ങൾ കുറച്ച് സ്ലിമ്മിലിട്ടിട്ട് പൊരിച്ചോളൂ കേട്ടോ. പിന്നെ ഇതിന് മുകളിൽ ഇങ്ങനെ കുറച്ച് കറിവേപ്പില ഇടുവാണെങ്കിൽ നല്ല സ്മെല്ല് വരുന്ന സമയത്ത് ടേസ്റ്റാണ്, നല്ല കഴിക്കാനും നമുക്ക് ലാസ്റ്റ് കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ കറിവേപ്പില നമ്മുടെ മുടിക്കും ഹെൽത്തിനൊക്കെ നല്ല കാര്യമാണല്ലോ. അപ്പം ഇത് രണ്ട് ഭാഗത്തും ഗോൾഡൻ ഷെയ്ഡ് ആവുന്ന സമയത്ത് നമുക്ക് ഇങ്ങോട്ട് വാങ്ങി വെക്കാം. ഇത് ഇത്ര സിമ്പിളായിരുന്നോ അല്ലേ? ഇനിയിപ്പോൾ ബ്രെഡ് വീട്ടിൽ ബാക്കി വരുന്ന സമയത്തൊക്കെ കളയാൻ നിൽക്കണ്ട, വെറുതെ ജാമ് തേച്ച് അത് കഴിച്ച് കഷ്ടപ്പെടുകയും വേണ്ട. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ, അടിപൊളിയായി. നല്ല ചൂട് ചായക്കൊപ്പം കറുമുറയുള്ള ഈ പൊക്കുവടയും കൂടിയായ ഹാ അടിപൊളി. എന്നാൽ നിങ്ങളുടെ അടുത്ത 4 മണി പലഹാരം ഇത് തന്നെ ആയിക്കോട്ടെ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മെസ്സേജിലൂടെ എന്നെ അറിയിക്കാനും വിട്ടുപോകരുത് കേട്ടോ. എന്നാൽ നമുക്ക് അടുത്ത റെസിപ്പിയായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.